നമസ്കാരം. അധ്യാപികയ്ക്ക് ശുചിമുറി തുറന്നു കൊടുക്കാത്ത പെട്രോൾ പമ്പിന് 1,65,000 രൂപ പിഴ. പത്തനംതിട്ട ഏഴംകുളം സ്വദേശിനി CL ജയകുമാരിയുടെ പരാതിയിലാണ് കോഴിക്കോട് പയ്യോളിയിലെ പെട്രോൾ പമ്പ് ഉടമ ഫാത്തിമ ഹനിക്ക് പിഴ ഈടാക്കിയത്. പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക കമ്മീഷന്റേതാണ് വിധി. സംഭവം നടന്ന 10 മാസത്തിനു ശേഷമാണ് കോടതി വിധി. രാത്രി ഒരു സ്ത്രീക്കുണ്ടായ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ വിലയിരുത്തിയാണ് പിഴ വിധിച്ചത്. 1,50,000 രൂപ പിഴയും 15,000 രൂപ കോടതി ചിലവും ചേർന്ന് 1,65,000 രൂപ അടയ്ക്കണം. 2024 മെയ് 8-ന് കാസർഗോഡ് നിന്ന് പത്തനംതിട്ടയിലേക്ക് വരും വഴിയാണ് പയ്യോളിയിലെ ഫാത്തിമ ഹനിയുടെ പെട്രോൾ പമ്പിൽ അധ്യാപിക പെട്രോൾ അടിക്കാൻ കയറിയത്. പെട്രോൾ അടിച്ചു കഴിഞ്ഞ് ശുചിമുറിയിൽ ചെന്നപ്പോൾ അവിടെ പൂട്ടിക്കിടക്കുകയായിരുന്നു. താക്കോൽ ആവശ്യപ്പെട്ടതോടെ പുരുഷ ജീവനക്കാരൻ മോശമായി പെരുമാറി. താക്കോൽ മാനേജറുടെ കയ്യിലാണെന്നും അദ്ദേഹം വീട്ടിൽ പോയിരിക്കുകയാണോ എന്നാണ് വിശദീകരണം നൽകിയത്. ഇതിന് പിന്നാലെ ജയകുമാരി പയ്യോളിയിലെ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് ശുചിമുറി ബലമായി തുറന്നുകൊടുത്തു. രണ്ടുപേരെയും വിളിച്ച് വിസ്തരിച്ച ശേഷമാണ് ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.